മൂന്ന് ഘട്ടങ്ങളിലായി നടന്ന ജമ്മു കാശ്മീർ ഇലക്ഷൻ അഭിപ്രായ സർവേ. വിവിധ ജില്ലകളിൽ വിവിധ പാർട്ടികൾക്ക് കിട്ടാവുന്ന സീറ്റുകൾ. ആദ്യത്തെ ജില്ല ബന്ദിപ്പുരയാണ്. ബന്ദിപ്പുരയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റിൽ 2 സീറ്റ് നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യവും 1 സീറ്റ് PDPയും നേടും. BJPക്ക് അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല കുപ്വാരയാണ്. കുപ്വാരയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റിൽ 1 സീറ്റ് BJPയും 3 സീറ്റ് കോൺഗ്രസ് സഖ്യവും 1 സീറ്റ് PDPയും 1 സീറ്റ് മറ്റു കക്ഷികളുമാണ് നേടുക. അടുത്ത ജില്ല ബാരാമുള്ളയാണ്. ബാരാമുള്ളയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റിൽ 2 സീറ്റ് BJP സഖ്യവും 3 സീറ്റ് കോൺഗ്രസ് സഖ്യവും 1 സീറ്റ് PDPയും മറ്റൊരു സീറ്റ് സ്വതന്ത്രരുമാണ് നേടുക. അടുത്ത ജില്ല പുൽവാമയാണ്. പുൽവാമയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റിൽ 1 സീറ്റ് BJPയും 3 സീറ്റ് കോൺഗ്രസ് സഖ്യവുമാണ് നേടുക. അടുത്ത ജില്ല ബഡ്ഗാമാണ്. ബഡ്ഗാമിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റിൽ 2 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസ് സഖ്യവും 1 സീറ്റ് PDPയുമാണ് നേടുക. അടുത്ത ജില്ല ഗന്ദർബാലാണ്. ഗന്ദർബാലിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റിൽ 1 സീറ്റ് BJPയും 1 സീറ്റ് കോൺഗ്രസ് സഖ്യവും നേടും. അടുത്ത ജില്ല ഉധംപൂരാണ്. ഉധംപൂരിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റിൽ 2 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസ് NC സഖ്യവും നേടും. അടുത്ത ജില്ല കിസ്ത്വാരയാണ്. കിസ്ത്വാരയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റിൽ 1 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസ് സഖ്യവുമാണ് നേടുക. അടുത്ത ജില്ല ദോഡയാണ്. ദോഡയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റിൽ 1 സീറ്റ് BJPയും 1 സീറ്റ് കോൺഗ്രസ് സഖ്യവും 1 സീറ്റ് PDPയുമാണ് നേടുക. അടുത്ത ജില്ല റാംബനാണ്. റാംബനിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റിൽ 1 സീറ്റ് കോൺഗ്രസ് സഖ്യവും 1 സീറ്റ് PDPയുമാണ് നേടുക. അടുത്ത ജില്ല കത്തുവയാണ്. കത്തുവയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റിൽ 1 സീറ്റ് BJPയും 3 സീറ്റ് കോൺഗ്രസ് സഖ്യവും 1 സീറ്റ് PDPയും മറ്റൊരു സീറ്റ് സ്വതന്ത്രരുമാണ് നേടുക. അടുത്ത ജില്ല പുഞ്ചാണ്. പുഞ്ച് ജില്ലയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റിൽ 1 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസ് സഖ്യവുമാണ് നേടുക. അടുത്ത ജില്ല രജൗരിയാണ്. രജൗരിയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റിൽ 1 സീറ്റ് BJPയും 3 സീറ്റ് കോൺഗ്രസ് സഖ്യവും 1 സീറ്റ് സ്വതന്ത്രരുമാണ് നേടുക. അടുത്ത ജില്ല സോഫിയാനാണ്. സോഫിയാനിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റ് 2 സീറ്റും കോൺഗ്രസ് സഖ്യമാണ് നേടുക. അടുത്ത ജില്ല അനന്തനാഗാണ്. അനന്തനാഗിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റിൽ 2 സീറ്റ് BJPയും 3 സീറ്റ് കോൺഗ്രസ് സഖ്യവും 1 സീറ്റ് PDPയും മറ്റൊരു സീറ്റ് സ്വതന്ത്രരുമാണ് നേടുക. അടുത്ത ജില്ല ഗുൽഗാമാണ്. ഗുൽഗാമിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റിൽ 1 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസ് സഖ്യവുമാണ് നേടുക. അടുത്ത ജില്ല സാംബയാണ്. സാംബയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റിൽ 2 സീറ്റ് BJPയും 1 സീറ്റ് കോൺഗ്രസ് സഖ്യവുമാണ് നേടുക. അടുത്ത ജില്ല ജമ്മു ആണ്. ജമ്മുവിൽ 11 സീറ്റുകളാണുള്ളത്. 11 സീറ്റിൽ 3 സീറ്റ് BJPയും 6 സീറ്റ് കോൺഗ്രസ് സഖ്യവും 2 സീറ്റ് PDPയുമാണ് നേടുക. അടുത്ത ജില്ല റിയാസിയാണ്. റിയാസിയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റിൽ 3 സീറ്റും കോൺഗ്രസ് സഖ്യമാണ് നേടുക.
BJPക്കോ PDPക്കോ മറ്റുള്ളവർക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ശ്രീനഗറാണ്. ശ്രീനഗറിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റിൽ 4 സീറ്റ് BJPയും 4 സീറ്റ് കോൺഗ്രസ് സഖ്യവുമാണ് നേടുക. ആകെയുള്ള 90 സീറ്റിൽ 26 സീറ്റ് വരെ BJPയും 49 സീറ്റ് വരെ കോൺഗ്രസ് സഖ്യവും 10 സീറ്റ് വരെ PDPയും 5 സീറ്റ് വരെ മറ്റു കക്ഷികളുമാണ് നേടുക.